പണിയൊന്നും ഇല്ലാണ്ടായുള്ള പ്രശ്നതാ. ഇങ്ങനെ ഓരോ ഫോട്ടോഷൂട്ടിന് ഇറങ്ങും, എന്നിട്ട് കൈമുള്ള ഐസൊക്കെ കത്തിക്കും. ഒറ്റ മൈന, ആ 2 3 കൊള്ളാം. ഒറ്റ മൈന മാത്രമാണ് ചിലപ്പോൾ ഈ തോട്ടിൽ വീണാണ്.
വാക്കുന്തളി കാണാം വണ്ടിക്ക്.
പറക്കം തളിക്ക,
വാക്കുന്തളി പോലെ പോവും.
പറക്കം തളിക്ക പോലെ പോകുന്നോ? എങ്ങനെ പുകയും വിട്ടിട്ടോ?
അല്ല, അല്ല, സ്പീഡ്
ഏ എന്താ ഉദ്ദേശിച്ചത്? നമ്മളെ കളിയാക്കിയതാണോ?
പോന്ന
അങ്ങനെ സ്പീഡ് പോവും, സ്പീഡ് പോവും. അയ്യോ, സ്പീഡിലൊക്കെ പോവും.
വണ്ടിയിട്ട് പോകാൻ
പുക വരുത്താനോ? എടാ അവൻ എന്തൊക്കെയാണ്? എടാ ഇത് RX 100 അല്ല.
വെറുതെ പൊട്ടനല്ലേ
പുക വരും, പുക വരും. അത് 2 സ്ട്രോക്കാണ്, ഇത് 4 സ്ട്രോക്കാണ്. ഏ ആ യമഹ R15.
വണ്ടിക്ക് ഗ്ലൗസ് ഉണ്ടോ?
ഗ്ലൗസോ?
എന്താ ഏട്ടാ, ബ്രെയിനില്ല, ബ്രെയിന്.
പിള്ളേരൊക്കെ വളർന്നു. ഏ ഞാന് അതെ
അപ്പൊ പോവാ. ഇവിടെ പിടിക്കാൻ നോക്കിട്ടാ
എന്നാ സമയം എത്രയാന്ന് പറഞ്ഞോടൊക്കെ ഏകദേശം ഇപ്പോഴാ പോകാൻ. നമ്മൾ 5:15 6:15 ഞങ്ങൾ പോവും.
കളി.
ആ
ഓ ബൈ, 5:40 വരെ നമ്മൾ കളിയുള്ളൂ.
ആണ്
ഒരു മണിക്കൂർ നിൽക്കും. ബൈക്ക്
കഴിച്ചേ. എന്നാ പോയിട്ടാ പോയിട്ടാ ടാറ്റാ.
ഞാൻ താഴോട്ട് വരുമ്പോ കണ്ടില്ലേ?
ആകെ കാണടാ, പോയിട്ട് പോര്.
കാണൂലാന്നോ?
എടാ കാണടാ, ഇല്ല ഇവന്റെ വീട് ഇവിടെ തന്നെയാ. പോയി തലയ്ക്ക് വീട്ടിക്കൊണ്ട് പോയിക്കോ.
എവിടെ?
ഇതാ അതിന്റെ മുകളിൽ, ഇതിന്റെ മുകളിൽ അടിയാണ്.
മോനോ?
ആ അത് പറഞ്ഞെടുക്കണ. അല്ല ഡാഡിയുടെ പേര് അവർക്ക്.
എന്റെ ഡാഡിനെ അറിയില്ല, ഞാൻ അവിടെ ഉള്ളതല്ല.
ആ
തുമാരാ ഡാഡിക്കാ.
ആ ചോദിക്കേ.
റഫി
റഫീഖ് മാലു. എടാ
എനിക്ക് R15 പൈസ
അപ്പൊ നേരത്തെ ആക്കിയതോ?
ഇരുന്നിട്ട്
അത് ശരി.
ഇത് ഗിയറല്ലേ?
അതെ
അയ്യോ കളിയോ.
കഴിച്ചടേ കഴിച്ചടേ. ഹലോ, ലാപ്പറാണ് ലാപ്പറാണ്. എങ്ങനെ? ഞാൻ ഭൂമിയുടെ ഏതോ ഒരു കോണിലാണ്. അതെ അതെ. ഞാനിവിടെ ഉണ്ടടാ, കുമാരസ്വാമി ആ ഭാഗത്തൊക്കെ ഉണ്ട്. ആ വുഡ്ലക്കിനവിടെ. വെറുതെ ഇറങ്ങിയാ, അങ്ങനെ ഫോട്ടോ എടുക്കാനായിട്ട് ഇറങ്ങിയാ. ഈ എവിടെയുള്ളത്?
ഞാൻ വെള്ളം ഒഴിക്കുന്നില്ല.
ഈ ഇങ്ങോട്ട് ഇറങ്ങുന്നോ?
ചാനലിന്റെ പേരെന്താ?
ചാനലിൻ്റെ പേര് സ്കൈലാപ്പർ. സ്കൈലാപ്പർ അറിയില്ല? ആടാ ഓക്കേടാ, ബൈഡാ.
പുല്ല് കണ്ണ് കുത്തി. കേൾക്കണില്ലേടാ?
ഏറ്റവും കൂടുതൽ ഏതാ കളർ ഇഷ്ടം?
എനിക്കോ? എനിക്ക് കറുപ്പ്. അയ്യോ സാരല്ല, പോട്ടെ.
ബ്ലാക്ക്, ഫുൾ ബ്ലാക്ക്.
ഞാൻ നോക്കി ഒറ്റ പ്രാവശ്യം കാണിക്കുള്ളൂ, പിന്നെ കാണിക്കൂലേ? പോരെ? ആ അത് ഇച്ചിരി ആർഭാടായി പോലെ. എൻ്റെ ടയറ്, എൻ്റെ ടയറ്.
ആ തരങ്ങനെ ഇന്ത്യയിൽ എങ്ങനെയാ തീർന്നാണ്?
എടാ നിങ്ങൾക്ക് ശരിക്കും കാണാൻ ഇഷ്ടമാ വണ്ടി മേലല്ലേ? ആണ്ടോ പിള്ളേരെ ആഗ്രഹം സഹായിച്ചു കൊടുക്കടാ. എൻ്റെ ഒരു ദുഷ്ടനാ.
സാരില്ല.
നാളെ യൂട്യൂബിലൊക്കെ എന്നെ അങ്ങനെ പിള്ളേരൊക്കെ ഇങ്ങനെ കൊത്തിപ്പറിക്കും അല്ലേ?
യൂട്യൂബുണ്ട്.
ഉണ്ടടാ, നിന്നെയൊക്കെ ഞാൻ മെൻഷൻ ചെയ്തിടുന്നുണ്ട്.
അരവിന്ദ് വ്ളോഗ്.
എൻ്റെ പേരെന്താ? റയാൻ. എൻ്റെ പേരോ?
ഹലോ, മനുഷ്യൻ ചെയ്യോ?
അലോക്. ആ മെൻഷൻ ചെയ്യാം.
മാൻഷൻ അല്ലേ മനുഷ്യൻ?
ആ സെറ്റാക്കാം.
ഇത് തുറക്കൂ.
ഏത്? ആ അയ്യോ,
അത് ഹരിയാണാവുമ്പോ മാത്രമേ ഉള്ളൂ. ആ അതെ.
ഇനി പിള്ളേരെ മുന്നിൽ നിന്നെ അങ്ങനെ കൊച്ചാക്കല്ലോ.
പിന്നെ
ഞങ്ങള് പോവാണ്. എന്നാ നമുക്കെന്നാ വിട്ടാലോ പറയും പോലെ.
ആ കല്ലെന്നോട്ടെ.
KTM ഓണേഴ്സിൻ്റെ ഒരു ഗതികേട്.
ആ വീടിന്റെ
ആരെ
ആ വീടിന്റെ അവിടെ
അതായിട്ടുണ്ട് കൊടുക്ക്. ആര് വികലാംഗൻ വണ്ടിയാ?
ഞാൻ
അതിന്റെ സ്റ്റാൻഡ് ഒന്ന് മാറ്റിക്കോളി.
ആ വലിയ ആനുണ്ട്, തൊട്ടിയാകാൻ പൈസ ഇല്ല.
ആണോ?
അല്ല അയ്യോ, യൂട്യൂബിൻ്റെ പേരോ? ആ ഇനി പിന്നെ എപ്പോഴേ കാണും.
പറ പറ, പേര്.
ഞാൻ അടിച്ചു നോക്കി എന്നെ കിട്ടൂലടാ.
പറ.
നമ്മളെ പ്രമുഖനാവട്ടെ, അപ്പം ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് കാണും.
വെറുതെ പറഞ്ഞ.
ഏ ആ അതാ തന്നെ അവൻ പറഞ്ഞ സാധനം.
സ്കൈലാപ്പർ.
കൈല
ആ skylapper. ആ
ഈ ഐലാന്നൊക്കെ കേട്ടില്ലേ?
ആ
അതൊരു സ്കൈലാപ്പർ
സ്കൈ
ആ
ലാപ്പർ.
ലാ പ പറക്കുന്തളിക
കണ്ട എടാ അവനെ സീനാണല്ലോ.
പറക്കുന്തളിക അമ്മ മനുഷ്യനെ കറക്കുന്തളിക. കജിട്ട മനസ്സിലായി കറക്റ്റ്.
എൻ്റെ പണിയല്ലേ, നല്ലപോലെ ഇവിടെ അടങ്ങിയിരുന്ന ഞാനല്ലേ, എന്നെ കൊണ്ട് വെറുതെ.
അതാണ് ഞാൻ.
സ്റ്റാർട്ടാക്കണം സ്റ്റാർട്ടാക്കണം, വണ്ടി ഗിയറില ഗിയറില വണ്ടി പോ. ഈ കീ ഓൺ ആക്കിട്ടോ, കീ വേണം ഓൺ ആക്കിട്ടോ.
ഓണ എന്താണ്?
ഒരു സ്മൈൽ ഇട്ടാള്.
ഒന്ന് ചിരിച്ചാളടാ, പല്ലടി ചിരിച്ചാള്.
ആ ശരിയായിട്ട് കിട്ടും.
Okay set.
ഒന്ന് ഗിയർട്ട് വെറുതെ വെക്കം കൊടുക്കണ്ട.
ആ
ആ തീയാണാ കിട്ടിട്ട്.
എന്നാ ഓക്കെ, ഞങ്ങൾ പോകട്ടോ.
ആദ്യമായിട്ടാണ് റയാ നല്ല കാര്യം.
ആ പോവാണ്.
നീ പറഞ്ഞേ,
ഇനിയും വരും.
ഇത് ന്യൂട്രലാക്കി എങ്ങനാ?
മറ്റേ
അത് ഇനിയിപ്പോൾ സ്റ്റാർട്ടാക്കണ്ടടാ, ഇനി പോട്ടെ, പെട്രോളില്ല.
ന്യൂട്രലാക്കി എങ്ങനെ വെച്ചു?
മോട്ടറിലൊക്കെ എങ്ങനെയാണോ അവിടെ താഴത്തൊരു സാധനം കണ്ടേ.
ഇത് ഗിയറ്
ആ അതന്നെ, അതൊന്ന് കുറച്ച് മുകളിലേക്ക് നോക്ക്, ഒന്ന് മുകളിൽ തട്ടി നോക്ക്, വലിക്കി.
പറ്റി
ഇല്ല പോരാ, നല്ലോണം വലി തട്ടണം. ആ ഇപ്പോൾ രണ്ടിലെത്തി. അതിനെ തൊട്ട് നടു താത്തിയാക്കും, താത്തിയാക്കും, മെല്ലെ മെല്ലെ ഭയങ്കര സോഫ്റ്റായിട്ട്. ആ അതിൻ്റെ ഇടയ്ക്കാണ് ന്യൂട്രൽ, ഒന്നിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്കാണ് ന്യൂട്രൽ.
പോയോ?
ഇല്ല മുകളിലാക്ക്. ആ അതിൻ്റെ ഇടയിലാ, മെല്ലെ തട്ടി നോക്കിയാ മാറി കണ്ടോ?
ഇതാക്കണോ?
ഏ
മറ്റേ ഗിയർ വെക്കണം, ഗിയർ വെക്കണം.
ഗിയർ ഗിയർ ചവിട്ടണമെന്നോ? ഗിയർ ചവിട്ടണ്ട, സ്റ്റാർട്ട്. എനിക്ക് തിരിച്ചാദ്യം പോയി തിരിച്ചോ, കുറച്ച് തിരിക്കാനാടാ, പെട്രോൾ കുറച്ച് കുറവാ
എനിക്ക് മറ്റേ അതുപോലെ
മതി. ആ അവൻ തിരിച്ചോട്ടെ.
അത് സ്റ്റാർട്ടാക്കില്ലേ? അത് ഓഫാക്കാനില്ലേ? ചാവി ഓഫാക്കാൻ. എനിക്കറിയില്ല, ഞാൻ അച്ഛൻ്റെ വണ്ടിയിലാണ് പോകുന്നത്. എൻ്റെ അച്ഛൻ്റെ വണ്ടി വന്നു. ഒരു 10 മിനിറ്റ് കൂടി ഇരിക്കണേ.
പിള്ളേരെന്തൊരു സഹകരണ. ഞാൻ ദരിദ്രത്തിലാണെന്നല്ലോ ഇവർക്ക് അറിയാൻ തോന്നുന്നുണ്ട്.
ഒരു 10 മിനിറ്റ് കൂടി ഇരിക്കേ.
10-ൻ്റെ കൂടെ ഇരിക്കാനോ?
നിക്കി
എന്താ?
ഇവിടെ നിക്കേ.
നിങ്ങൾ ഓളാപ്പാറ പോയുണ്ടോ?
ആ പോളുണ്ട്.
ഉറപ്പാള തന്നെയാ കൊറേ.
ഓളപ്പാളല്ല, ഓളാപ്പാറ.
ഓളാപ്പാറ.
ആ അതന്നെ,
എന്താടാ പിള്ളേരെ കേടാക്കുന്നോ?
അവിടെ തന്നെയാ ഫുൾ ടൈം വിറ്റടക്കല്.
വയനാട്ട് പോയണ്ടോ വണ്ടി?
പിന്നെ വയനാടാണ് ഇവിടെ മെയിൻ സ്പോട്ട്.
വയനാട്
ഇവിടെ ലോങ് പോയതൊക്കെ വയനാട്ടിലേക്കല്ലേ.
അടങ്ങിയ വയനാടാ.
ഇതെന്താ സുത്തി?
ഇതാ ഹെഡ്ലൈറ്റിൻ്റെ ആടാ, ഹെഡ്ലൈറ്റ് ഹെഡ്ലൈറ്റ്.
അടിച്ചോക്കട്ടെ,
ആ അടിക്കണ്ട, കീ ഓൺ ആക്കി നോക്ക്, അപ്പോൾ കാണാൻ എനിക്കുണ്ട്.
എനിക്കറിയാം.
ആ അതാ നോക്ക് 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 നോക്ക്, വേറെ നോക്കിയോ.
ഉണ്ട പോലത്തെ സാധനം. ഇതെന്താ ഉണ്ട പോലത്തെ സാധനം?
ആ അത് മറ്റേ മൊബൈൽ ഹോൾഡർ പിടിപ്പിക്കുന്ന സാധനം അത്.
ആ ഉണ്ട്, ഇങ്ങനെ വെച്ചിട്ട് ഫോൺ ഇങ്ങനെ മാപ്പൊക്കെ നോക്കി.
ആ അതാ ഓനറിയാം.
എനിക്കറിയില്ല, ഞാൻ
ഞാൻ ഫുള്ള് ഫോണിൽ തന്നെയാ.
എടാ വണ്ടി വെച്ച് ചേട്ടൻ പെട്രോൾ നിൽക്കണ്ട.
ഒരു മിനിറ്റ് ഒന്ന് ഓണാക്കി.
അതിനെന്തിനാ?
എനിക്കില്ല ആർക്കും. ഓ
എന്താണ് ലൈറ്റിനാ?
ആ
അതിൻ്റെ മുകളിൽ അതൊരു സ്വിച്ച് അതാ. അല്ല അല്ല, അവിടെ അപ്പുറത്ത് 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 അപ്പുറത്ത്. ആ തന്നെ തന്നെ, താഴത്തേക്ക്. അത് താഴത്തേക്കി നോക്ക്. അങ്ങനല്ല, അതാ അതാ കത്തി.
ഞാൻ വണ്ടി. ഓ
എന്നാ ഇവിടെ പോവാ.
എനിക്ക് വണ്ടി അറിയുന്ന.
ഈ വണ്ടി അറിയുന്നതാണോ? എങ്ങനെ അറിയാം?
ഞാൻ റൈഡ് വേണ്ടത്.
അങ്ങനെ. ആ
ഇവന്ന് ബീച്ചിൽ പറക്കുന്നല്ലേ പോലെ ഞാൻ ഒറ്റക്കാ കേട്ടോ.
ഇതെന്താ ഈ പറക്കുന്നതേ ഉദ്ദേശിക്കുന്നത്?
ഞാൻ വിളിക്കുന്നല്ലോ.
ആ സ്പീഡ് പോകുന്നതിന് ഉദ്ദേശിച്ചാണത്.
ഇവിടെ ഇങ്ങനെ ഒരു പുതിയ
എന്നാ ഇവിടെ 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 പോവാ.
ഇവിടെ മോഡിഫൈ ചെയ്തു.
ഇത് ലോഡായി കാട്ടണം.
ഇവിടെ മോഡിഫൈ
ഇല്ലടാ, അത് പോലീസുകാർ കണ്ടാൽ ഭയങ്കര വിഷയം. അതിനോണ്ട് കമ്പനി എങ്ങനെയാണോ തന്നത് അതുമാതിരി കൊണ്ടുനടക്കുക.
മറ്റൊരു ആട്ടം സൈലൻസർ മോഡിഫൈ ചെയ്യാൻ പാടില്ല.
ആ
ഏട്ടാ, നിങ്ങൾ പോകുമ്പോൾ ഒന്ന് എക്സോസ്റ്റ് പൊട്ടിച്ച് വെച്ചു.
അത് നാളെ ഈ വഴിക്ക് വരണ്ടല്ലടാ.
എന്താ?
അതാരാ? ഇതാണോ ജൂലി?
അല്ല, ഇത് പപ്പി.
പപ്പിയാ? അടുത്ത ഞങ്ങൾ പോട്ടെ,
ഞാൻ അടുത്ത ആഴ്ച ചൊവ്വാഴ്ച തരുമോ?
അടുത്ത ചൊവ്വാഴ്ച ആയിരിക്കൂല.
നിങ്ങൾ പറമണ്ണിനടുത്തുള്ള സ്കൂളിലായിരുന്നു.
പറമണ്ണിൻ്റെ അടുത്തുള്ള സ്കൂളിലോ?
ആ നമ്മള് കുമാരസ്വാമില്ലേ, അന്ന് കുറച്ച് മുന്നോട്ട് വെച്ച് മക്കളെ വരണ്ടില്ല പറഞ്ഞ സ്കൂൾ പെരിഞ്ചില.
എവിടെയാണത്? ആ മക്കടാ. ആ നോക്കാം നോക്കാം.
നിങ്ങളെ വീടില്ലേ?
എന്ത് പണി ഉണ്ടോ? ആട്ടാ സ്കിഡ് ചെയ്യാൻ തരായിട്ട് ആട്ടിൻ്റെ വണ്ടി കേടായി.
നിങ്ങളെ വീട് കല്ലുമ്പത്തായത്താ?
ആ ആ ആയിക്കോട്ടെ, എന്നാ ഞാൻ പോയിട്ടോ, ബൈ. എന്നാ ഞാൻ പോയി.